ഹായ് പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് malappuram മുനിസിപ്പാലിറ്റിയിൽ തന്നെ, അല്ലെ malappuram ജില്ലയിലെ malappuram മുനിസിപ്പാലിറ്റിയിൽ തന്നെയുള്ള ഒരു ഏരിയയിലാണ്. മേൽമുറി ഇരുപത്തേഴിന് ഉള്ളോട്ട് കുറച്ച് പോന്നിട്ട് കഷ്ടിച്ചൊരു ഒരു കിലോമീറ്ററിന്റെ അടുത്ത് ഉള്ളോട്ട് പോന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയിലാണ് ഇപ്പോൾ ഉള്ളത്. തുച്ഛമായ സ്ഥലം, ആറ് സെന്റ് സ്ഥലത്തെ പരിചയപ്പെടുത്തുന്നതിന് വന്നിട്ട് ഞാൻ നിൽക്കുന്ന ഈ മതിൽക്കെട്ടിന്റെ ഉള്ളിൽ കിടക്കുന്ന ആറ് സെന്റ് സ്ഥലമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തൊട്ട് മുകളിലായിട്ട് റോഡ് പഞ്ച മുനിസിപ്പൽ റോഡ് പോകുന്നുണ്ട്. ഇതും പാസ്സായി കിടക്കുന്ന മുനിസിപ്പൽ റോഡാണ്. റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഏതായാലും ക- സ്ഥലത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വീഡിയോയിൽ പ്രതിപാദിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ നിർബന്ധമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ നിൽക്കാനും ശ്രമം നടത്തുക. കാരണം ഇതുപോലുള്ള ബിൽഡിംഗ് ആണെങ്കിലും റോഡാണെങ്കിലും അതുപോലെ ആ, സ്ഥലങ്ങളാണെങ്കിലും ഒക്കെ വിൽപ്പന നടത്തുന്ന ഒരു ഏരിയകളുടെ പരിചയപ്പെടുത്തുന്ന ഏ, ഒരു ചാനലാണിത്. അപ്പോൾ real estate എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ദാ ഒരു വാഹനം നിർത്തിയതിന്റെ അവിടെ അവിടെയാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്ന റോഡ്. ഇങ്ങോട്ട് താഴോട്ടും പാസ്സായി കിടക്കുന്ന റോഡ് തന്നെയാണ്. ഈ റോഡ് ഇങ്ങനെ വന്നതാ, ഇലക്ട്രിസിറ്റി പേടിക്കാനൊന്നുമില്ല. തൊട്ടടുത്ത് തന്നെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റോട് കൂടിയിട്ടുള്ള പോസ്റ്റ് കാണുന്നുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ എത്തി. റെസിഡൻഷ്യൽ ഏരിയ ആണ്. പറയാൻ കാരണം എന്താ അറിയോ? ഇതാ അതൊക്കെ വീടുകളാണ്. ഈ സ്ഥലം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അപ്പുറത്ത് വീടുകളുണ്ട്, അതിന്റെ അപ്പുറത്ത് വീടുകളുണ്ട്, ഇതൊക്കെ വീടുകളാണ്. അപ്പോൾ ഈ വീടുകളുമായി ബന്ധപ്പെടുത്തി നമുക്കിങ്ങനെ പറയുമ്പോൾ നമ്മൾ നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് എത്തുമ്പോൾ ദാ ജസ്റ്റ് നമ്മുടെ ഇതിലേക്ക് ഇവിടെ ഈ ഫസ്റ്റ് കാണുന്നത് ഇതിന്റെ ബാക്ക് സൈഡിലേക്കുള്ള റോട്ടിൽ റോഡാണ്. ഇതവിടെ പ്രത്യേകിച്ച് തന്നെ എടുത്ത് കെട്ടിയിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്കുള്ള റോഡാണ്. അതിന് ശേഷം ഇതവിടെ ഞാൻ വീഡിയോയിൽ കാണുന്ന ഈ കെട്ടിന് ശേഷമുള്ള സിമെന്റുകളിലായിട്ട് അപ്പുറത്ത് കാണുന്നുണ്ട്. ആ കെട്ടിന് ആ ടാങ്കൊക്കെ കിടക്കുന്ന അടക്കമുള്ള ഈ ഉള്ളിൽ ഈ ചെറിയ തേക്കും തൈയൊക്കെ ഉള്ള, ആ, ഇവിടെ തെങ്ങുകൾ ചെറുത് രണ്ടെണ്ണമുള്ള ഈ ഒരു മതിൽക്കെട്ടിനകത്ത്, ഈ ഗേറ്റിനകത്തുള്ള മതിൽക്കെട്ടിനകത്തെ സ്ഥലത്തെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ആറ് സെന്റാണ്. നടന്ന് കാണിക്കാം. ആറ് സെന്റാണ്. ഓണറുമായിട്ട് സംസാരിച്ചു. മൂന്നര വില പറയുന്നുണ്ട്, നെഗോഷ്യബിളാണ്. മേൽമുറി ഏരിയയാണ്. വെള്ളം സുലഭമായിട്ടുണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. ഇതിനകത്ത് കിണറും കാര്യങ്ങളൊന്നുമില്ല. തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് അത് വെച്ചിട്ടുള്ള ആ, സംഭവമാണ് പറയുന്നത്. ഇതാ ഈ മതിൽക്കെട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ആറ് സെന്റിന്റെ മതിൽക്കെട്ട് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് പോയിട്ട് അവിടെ നല്ല സിമന്റും കല്ല്, ആ, നമ്മുടെ എന്താ പറയുക, കരിങ്കല്ല് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ അതിർത്തി, മറ്റൊരു വീടിന്റെ അതിർത്തി അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് അതിന്റെ ഇത് വരുന്നത്. ഈ ബാക്കിലുള്ള സ്ഥലത്തിലേക്കാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ റോഡ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇതാ ഈ മതിൽക്കെട്ടിനകത്ത്, ഈ ടാങ്ക് കിടക്കുന്ന മതിൽക്കെട്ടിനകത്ത് സ്ഥലമാണ്. ഇത് മണ്ണ് കുറച്ച് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്, പക്ഷെ അത് മുഴുവനാക്കിയിട്ടില്ല. ഇതാണ് കിടക്കുന്നത്. ഇതാ ആ സ്ഥലത്ത് പരിചയപ്പെടുത്താനാണ് അന്നത്തെ വീഡിയോ ഉപയോഗിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആറ് സെൻറ്റിലൊക്കെ കുഴപ്പമില്ലാത്ത നല്ലൊരു വീട് വെച്ച് മുറ്റ മുറ്റമൊക്കെ ഉണ്ടാക്കിയിട്ട് താമസിക്കാൻ പറ്റുന്നത്, അതായത് വീടിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് റോഡ് വരുന്ന രീതിയിലുള്ള അടിപൊളി സിസ്റ്റമാണ്. ഓക്കെ, മറ്റൊന്നും ആലോചിക്കാനില്ല. നമുക്ക് സംസാരിച്ച് നെഗോഷ്യബിൾ ആക്കാൻ ശ്രമിക്കാം. മൂന്നര ചോദിക്കുന്നു, താഴോട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാ ഇതാണിപ്പോൾ ശരിക്കും റോഡ് വരിക. ഇത് ഗേറ്റ്, ഇതാണ് നമ്മുടെ സ്ഥലത്തേക്കുള്ള ഗേറ്റ്. ഈ സിമെൻറ്റ് കല്ല് ഉപയോഗിച്ച് പടുത്തതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ബോർഡറായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതിൻ്റെ അപ്പുറത്തുള്ള വെട്ടലൊക്കെ കൂടി കിടക്കുന്ന ഈ സ്ഥലവും ആ സിമെൻറ്റും കല്ലോട് കൂടി അല്ല സോറി കരിങ്കല്ലോട് കൂടിയിട്ടുള്ള ആ സ്ഥലവുമാണ് നമ്മുടെ ആകെ ആറ് സെൻറ്റിൻ്റെ ഇത്. ഏകദേശം നീളത്തിലിങ്ങനെ കിടക്കുന്ന സുഖസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. വീട്, ബിൽഡിങ് ഇതിനൊക്കെ പറ്റുന്ന നല്ല സ്ഥലമാണ്. വെള്ളത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഓണർ പറഞ്ഞത് സംഭവമാണെന്നുള്ളത്. ആ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കഷ്ടിച്ചാണ് ഉള്ളോട്ട് പോരാനുള്ളൂ. നമുക്ക് സ്കൂളുകൾ, അതുപോലെ മതപഠനശാലകൾ, അങ്കനവാടികളൊക്കെ അടുത്ത് വരുന്നൊരു ഏരിയ കൂടിയാണ്. പുതിയ മാറി താമസിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകൾക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ സിമ്പിളാണ്. ആരാധനകളായിട്ടുള്ള പിന്നെ അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും ഒക്കെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഇതാ ഇതിന് മുമ്പിലൂടെ ഈ റോഡ് ഇങ്ങനെ താഴോട്ട് പോകണം. മുമ്പിൽ നല്ല പ്രോപ്പർട്ടികളുണ്ട്, ഭാവിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ക്യാഷ് ഉപയോഗിക്കപ്പെടുത്തുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ malappuram ജില്ലയിലെ malappuram മുനിസിപ്പാലിറ്റിയിലെ മേൽമുറിയിലെ ഈ ഒരു സ്ഥലത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ആറ് സെൻറ്റ് മൂന്നര ചോദ്യവില, നെഗോഷ്യബിളാണ്. വെള്ളമുണ്ട്, കറണ്ടുണ്ട്, പ്രോപ്പർട്ടിയിലേക്ക് വാഹനമെത്തുന്ന റോഡും റെഡിയാണ്. ഇനിയൊന്നും നോക്കാനില്ല. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, നിങ്ങൾക്ക് കാര്യങ്ങൾ ആവശ്യപ്പെടുക, മുന്നോട്ട് പോവുക, സ്വന്തമാക്കി മാറ്റുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.